നിങ്ങൾ നിങ്ങൾ ബാങ്കിലെ പുതിയ ജോലിക്കാരല്ലേ അല്ല ഞങ്ങളെങ്ങനെ ഈ പുതുതായിട്ട് വന്നാലും സർ ഒരു സഹായം ശരി പോയി അവിടെ ഇരിക്കേ ഞാൻ വരാം

안지, 안지 라가 와. 에이. കുഴിയെടുത്ത് മൂട എനിക്ക് ഈടൊന്നും ആവശ്യമില്ല എല്ലാരും എനിക്ക് കാശ് തരും നിങ്ങളും തിരിച്ചു തരും എനിക്കറിയാം

ഞങ്ങളൊന്നും അന്വേഷിക്കട്ടെ സാർ ഇപ്പൊ പോ നാളെ സാറിന്റെ അളിയുടെ അക്കൗണ്ടിൽ കാശ് കിട്ടിയിരിക്കും ഉറപ്പ് ഒരു ഞാൻ നോക്കും നാളെ അക്കൗണ്ടിൽ പൈസ ആരില്ലേ ഞാൻ പോലീസിനോണ്ടായിരിക്കും വരുന്നത് എന്നാ ആനണി പോയേക്കുവാ ഇല്ല കുഴപ്പമൊന്നുമില്ല നീ ഭക്ഷണം ചുവയ്ക്ക ചെന കൊണ്ടോ വിഷ്ണുന്ന് എസ് ബി ഐ നേരിട്ട് പോകണം എൻ എഫ് ടി സമയം ആവശ്യമില്ല ഒന്ന് അന്വേഷിക്കാം ശരി ഓക്കെ ഈ അക്കൗണ്ടിലേക്ക് പൈസ ഒന്നും വന്നിട്ടില്ലല്ലോ സർ ഇരുപത്തി മൂന്നാം തീയതി ഹെഡ് ഓഫീസിൽ നിന്ന് ട്രാൻസ്ഫർ ചെയ്താണല്ലോ അങ്ങനെയാണെങ്കിൽ ഹെഡ് ഓഫീസിൽ ചോദിക്കേണ്ടി വരും നിങ്ങൾ ഏത് ബ്രാഞ്ചാ ബ്രാഞ്ചാമോ അതെ ആ ബ്രാഞ്ച് ഓപ്പൺ ആയിനോ അല്ല തുടങ്ങി രണ്ടാഴ്ചയായി എന്തായാലും അങ്ങനെ ഒരു പൈസ ഇവിടെ വന്നിട്ടില്ല ഞാൻ വീട്ടിൽ വന്നിരുന്നു ആ ഡെപ്പോസിറ്റിന്റെ കാര്യത്തിനല്ലേ അതുകൊണ്ടാണ് വന്നത് അതെ മാനേ ഇത് എന്റെ പൈസ അല്ലപ്പാ ിലെ ബാങ്കിലുണ്ടായത് എൻഡോസൽ ഫണ്ട് ചികിത്സ ഫണ്ട് നമ്മുടെ നാട്ടിലൊരു ബാങ്ക് ഉണ്ടാവുന്നു ആ പൈസ ഒക്കെ ഈടെ കിടക്കട്ടെ നാട്ടാരിലും കൂടെ തീരുമാനിച്ചു വിളിച്ചു പറഞ്ഞില്ലേ അല്ലേ ഒരു മിനിറ്റ് ഞാൻ ചോദിക്കട്ടെ മുസ്തഫ വന്നിട്ടുണ്ട് ചെല്ലാൻ പറഞ്ഞു ും മുതഫ കാശെടുക്കാൻ ബാങ്കിൽ എത്തിന് മുൻപ് നമുക്ക് എത്തിയേ പറ്റൂ എങ്ങനെയെങ്കിലും തടയണം ഒരു പത്ത് ലക്ഷം രൂപയാണ് ഇപ്പം തരാ വിജയ് സാറിന് വിളിച്ച് പറഞ്ഞല്ലേ രണ്ട് ദിവസം കഴിഞ്ഞ് മൊത്തം പൈസയും തിരിച്ചു തരാമെന്നാ പറയുന്നത് അവിടെ എന്തോ ഷോർട്ടേജ് ഉണ്ട് എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ഗോൾഡ് ലോൺ വന്നാൽ കൊടുക്കാൻ പൈസയില്ല പെറ്റി ക്യാഷ് പോലും കാലിയാണ് ഒരു വൺ ലാക്ക് ഹോൾഡ് ചെയ്യുവാണ് ബാക്കി വിജയ സാറിനെ വിളിച്ചു പറഞ്ഞേക്കാം

സർ ഉടുപ്പി ഗ്രാമീൺ ബാങ്കിന്റെ വെബ്സൈറ്റ് ഞാൻ ചെക്ക് ചെയ്തു സർ അവരുടെ വരാൻ പോകുന്ന എല്ലാ ബ്രാഞ്ചിന്റെ ഡീറ്റെയിൽസ് അവർ അപ്ഡേറ്റ് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട് അതാ വെബ്സൈറ്റ് ചെയ്യാൻ സമയം എടുക്കുന്നതായിരിക്കും ആ സംശയം കൊണ്ട് ഞങ്ങൾ മംഗലാപുരം ഹെഡ് ഓഫീസിൽ പോയി വിജയ് സാറിനെ അങ്ങനെ ഒരു എംപ്ലോയി അവർക്കില്ല എന്താ വിഷ്ണു അങ്ങനെ ഒരു നിങ്ങൾക്ക് സർ പോസ്റ്റിംഗ് ഈ ബ്രാഞ്ച് സർ ഇതൊന്നും ഉടുപ്പി ഗ്രാമീൺ ബാങ്ക് നേരിട്ട് ചെയ്തിട്ടില്ല സർ നമ്മൾ ഇത്ര നല്ലൊരു ഫങ്ഷൻ ചെയ്തോണ്ടിരിക്കന്റെ കാശ് നമ്മുടെയൊക്കെ ജോലി സാർ അതൊന്നും ആലോചിച്ചിരിക്കാൻ ഇപ്പൊ സമയമില്ല പോലീസുകാരൻ നാട്ടുകാരും അറിയുന്നതിന് മുന്നേ നമുക്കിവിടുന്ന് രക്ഷപ്പെട്ടേ പറ്റൂ സർ പ്ലീസ് ചാക്കോലോ